നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് തല മാലിന്യമുക്ത ശുചിത്വ പ്രഖ്യാപനവും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ശാന്തിനികേതൻ ഹാളിന്റെ ഉദ്ഘാടനവും Thrissur sub collector Akhil V Menon I A S നിർവഹിച്ചു.
ശ്രീമതി ലളിത ബാലൻ, ബഹുമാന്യയായ പ്രസിഡന്റ്, ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത്. അതുപോലെ തന്നെ നമുക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ കെ എസ് രമേശ്, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഖ്യാതിഥി ശ്രീമതി ലതാ ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത്, തൃശ്ശൂർ. എല്ലാവരുടെയും പേര് പറഞ്ഞത് ഒരു കാരണം കൂടി കൊണ്ടാണ്. കാരണം നമ്മുടെ നാടിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള എല്ലാ വികസന പദ്ധതികളും, പ്രത്യേകിച്ച് മാലിന്യ മുക്ത പ്രഖ്യാപനവും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടുത്തെ ലോക്കൽ ഗവൺമെന്റുകൾ. അപ്പോൾ ആ ലോക്കൽ ഗവൺമെന്റ് പ്രതിനിധികൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്നവരുമാണ്. ഇന്ന് സന്തോഷമുണ്ട് ഇരിഞ്ഞാലക്കുട പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പദ്ധതിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. കാരണം എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ നാട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട ഇത്രയും ബൃഹത്തായൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മാലിന്യമുക്ത പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രം ചെയ്യേണ്ട ഒന്നല്ല. നമ്മളിതിന് മുന്നോടിയായി മാസങ്ങളോളം അല്ലെങ്കിൽ ഒരു വർഷമായി തന്നെ ഒരു ക്യാമ്പയിൻ മോഡിൽ നമ്മുടെ ഗവൺമെന്റ് തലത്തിൽ വലിയ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസും ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയായിരുന്നു. അവർ വലിയ രീതിയിൽ ഈ ഒരു പ്രയത്നത്തിൽ, ഒരു വലിയൊരു പ്രയത്നം ഈ ഒരു മേഖലയിൽ കാഴ്ചവെച്ചത് കൊണ്ടാണ് നമുക്ക് മാലിന്യമുക്ത പ്രഖ്യാപനം ഓരോ തലങ്ങളിലായി നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് ഇനിയും ചെയ്തു പോരേണ്ട ഒന്നുകൂടിയാണ്. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ആ ആശയം പൂർണ്ണമായും സ്വാംശീകരിക്കുന്ന വേളയിലാണ് ഇത് ഒരു സുസ്ഥിര വികസനത്തിന്റെ ഭാഗമായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നു, അതിനുശേഷം വീണ്ടും നമ്മൾ പഴയ രീതിയിലേക്ക് പോകുന്നു. ആ ഒരു രീതി ഒരിക്കലും എന്തായാലും ഇരിഞ്ഞാലക്കുടയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാം. മറ്റൊരു സ്ഥലത്തും ഉണ്ടാകാതിരിക്കട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. നമ്മൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ നമ്മൾ ഏറെ സന്തോഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഏറെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടിയാണ്.
കാരണം പലപ്പോഴും നമ്മൾ പറയാൻ വിട്ടുപോകും ഹരിതകർമ്മ സേനാംഗങ്ങളെക്കുറിച്ച്. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഈ മാലിന്യമുക്ത ക്യാമ്പയിനിൽ ഒരു വലിയ പങ്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ വഹിച്ചിട്ടുണ്ട്. എന്നാൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ കുറേം കൂടി ഒരു ഓണ്ടർപ്രണറിയൽ മോഡലിലേക്ക് മാറ്റാൻ, അതിനെ ഒരു ഓണ്ടർപ്രണർഷിപ്പായി കാണാനും നമുക്ക് കഴിയണം. അതിലോട്ട് ഒരു വലിയ ചുവടുവയ്പ് എന്ന കൂടെ മേഖലയിൽ നടത്തി എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും നല്ല മാലിന്യ സംസ്കരണം നടത്തിയ പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കണം, ഏറ്റവും നല്ല ഹരിതസേന അംഗങ്ങളെ തെരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഏത് സ്ഥാപനങ്ങളെയാണ്, ഏത് റെസിഡൻസ് അസോസിയേഷനെയാണ്, ഏത് പഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് തന്നിട്ടുള്ള മാനദണ്ഡ പ്രകാരം നമ്മൾ ഇടപെടുകയും സൂപ്പർവിഷൻ നടത്തുകയും ചെയ്തതിന്റെ ഫലമായി ഇവിടെ ഏറ്റവും നല്ല മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട പഞ്ചായത്ത് ഇത് എന്ന രീതിയിൽ പ്രഖ്യാപിക്കാനും പോവുകയാണ്. അപ്പൊ ഇതെല്ലാം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഹാള്, ഇതൊരു പഴയ ഹാളായിരുന്നു, ഇതിനെ റിനോവേഷൻ നടത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് സമർപ്പിക്കുക കൂടി ചെയ്യുകയാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ റിസോഴ്സ് സെന്റർ കിലയുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് റിസോഴ്സ് സെന്ററായി ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു റൂം സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല അജയഘോഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് J Chittilappilly, E K Anoop, Bindu Pradeep, T V Latha എന്നിവർ മുഖ്യാതിഥികളായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത മനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക അജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, block panchayat മെമ്പർമാരായ V A Basheer, Reena Francis, Kavitha Sunil, Sheena Rajan, Vipin Vinodan, Mini Varikkassery, Mohanan Valiyattil, Amitha Manoj എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്തുകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ആദരിച്ചു. Block panchayat vice president K S Ramesh സ്വാഗതവും സെക്രട്ടറി ഇൻചാർജ് എൻ രാജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് തലത്തിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിവിധ മാതൃകകളുടെ അവതരണം അരങ്ങേറി.
ക്ലീൻ ഗ്രീൻ മുരിയാട് പദ്ധതിയുടെ ഭാഗമായി പത്താം വാർഡ് ഊരകം നോർത്ത് സെന്റർ സൗന്ദര്യവൽക്കരണം, നിരീക്ഷണ ക്യാമറ, സെൽഫി പോയിന്റ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു.
നിരീക്ഷണ camera press club president P ശ്രീനിവാസനും സൗന്ദര്യവൽകൃത ഊരകം north press club secretary Naveen ഭഗീരഥനും selfie point Kerala Sangeetha Nataka academy ഭരണസമിതി അംഗം സജു ചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാർത്തകളൊക്കെ തന്നെ അല്ലെങ്കിൽ പരിപാടികളൊക്കെ തന്നെ എല്ലാവരും നമ്മൾ അറിയിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും കഴിഞ്ഞൊരു നാല് നാലര വർഷം കൊണ്ട് ഇത്രയും ഇമാജിനേഷനോടുകൂടി ഇത്രയും ഭാവനാസമ്പന്നമായ പരിപാടികൾ ആവിഷ്കരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തിട്ടൊരു പഞ്ചായത്ത് ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് ഞാൻ സ്മാർട്ടായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ പറയുന്നതല്ല, അത് കൃത്യമായ ഡാറ്റ സഹിതം ബോധ്യപ്പെടുത്താൻ എല്ലാവർക്കും കഴിയും.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ജില്ലയിലെ രണ്ടാമത്തെ, ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ, ജില്ലയിലെ രണ്ടാമത്തെയും താലൂക്കിലെ ആദ്യത്തേതുമായ ഗ്രാമവണ്ടി, മുരിയാട് പഞ്ചായത്തിന് സ്വന്തം K S R T C വണ്ടി ഈ വഴിയിലൂടെ വിഷുക്കൈ നീട്ടമായി ഓടി തുടങ്ങുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട്.
Panchayat assistant secretary P B Joshi മാലിന്യ വിമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, block panchayat അംഗം മിനി വരിക്കാശ്ശേരി, പുല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം ബാബു ചുക്കത്ത് എന്നിവർ പ്രസംഗിച്ചു.
എടത്തിരുത്തി നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് അഖിലേന്ത്യാ volleyball tournament Navakiran flood light സ്റ്റേഡിയത്തിൽ ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ടൂർണമെന്റ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് അർജുന അവാർഡ് ജേതാവ് സിറിൽ സി വെള്ളൂർ ഉദ്ഘാടനം ചെയ്യും.
ബഹുമാന്യ മാധ്യമ പ്രവർത്തകരെ, ഞങ്ങൾ എൻ കെ സി എടത്തിരുത്തി ഇവിടെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. എൻ കെ സിയുടെ ഇരുപത്തിരണ്ടാമത്തെ വോളിബോൾ ടൂർണമെൻറ്റും രണ്ടാമത്തെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റും നടത്തുന്നത്. ലഹരിക്ക് ലഹരി വിരുദ്ധ സ്പോർട്സിനെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ടൈറ്റിൽ തന്നെ ലഹരി ബോൾ ലഹരി എന്നാണ് അതിൻ്റെ നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ കളി നടക്കുന്ന അന്ന് തന്നെ ലഹരിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സമീ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സമീപിച്ചിട്ടുണ്ട്. ഒരാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എട്ട് മണി വരെ ആയിരിക്കും അതിൻ്റെ ക്ലാസ്. എട്ട് മണിക്കാണ് കളി തുടങ്ങുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ അർജുന അവാർഡ് വിന്നറും അഖിലേന്ത്യാ വോളിബോൾ താരമായ സിറിൽ സി വെള്ളൂരാണ്. അപ്പോൾ അവർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് അഞ്ച് ദിവസമായിട്ടാണ് കളി നടത്തുന്നത്. എ- എട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ എട്ട് മണി മുതൽ കളി ആരംഭിക്കും. എലുവത്തിങ്ങൽ വിൽസൺ പൗലോസ് മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും കോഴിപ്പറമ്പിൽ ഗോ ഗോപാലൻ മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും മുനപ്പിൽ ശങ്കരനാരായണൻ വിന്നേഴ്സ് സ്ഥിരം ട്രോഫിക്കും കുറ്റിപ്പറമ്പിൽ അപ്പുക്കുട്ടൻ വനജ അപ്പുക്കുട്ടൻ മെമ്മോറിയൽ സ്ഥിരം ട്രോഫിക്കും വേണ്ടിയുള്ള മത്സരമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടീമുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ടീമുകളുടെ വിവരങ്ങൾ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. Kerala Police, Indian Air Force Delhi, Indian Army Delhi, C S F Ranchi, Cochin Customs, Income Tax Chennai, ഇങ്ങനെ ആറ് ടീമുകളാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ എഴു എൺപത്തഞ്ചുകൾ മുതൽ ഞങ്ങളവിടെ ചെറിയ പ്ലാസ്റ്റിക് ബോളിൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഞങ്ങളുടെ അവിടുത്തെ ചെറിയ ഞങ്ങളുടെ ചെറുപ്പകാലം. അങ്ങനെ തുടങ്ങി ഞങ്ങൾ തൊണ്ണൂറുകളിൽ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഗ്രൗണ്ട് വേണമെന്നുള്ള, പ്ലാസ്റ്റിക് ബോൾ പോയി മറ്റു ബോൾ വാങ്ങിച്ച് കളിക്കാനുള്ളൊരു ഗ്രൗണ്ട് വേണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വാങ്ങിക്കാനുള്ള ഇരുപത്തിനാല് ഇരുപത്തി മൂന്നര സെൻറ്റ് സ്ഥലം ഞങ്ങൾ സ്വന്തമായി വാങ്ങിക്കുകയും അത് വാങ്ങിക്കുവാൻ തന്നെ ഞങ്ങൾ എന്നെ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ എത്ര എങ്ങനെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ളത് അന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ അന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ക്ലബ്ബ്, പിള്ളേ കുട്ടികൾ കളിക്കുന്ന ക്ലബ്ബ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചറിയാം. അങ്ങനെ ഞങ്ങൾ പതിനായിരം രൂപ, അന്നൊക്കെ ഞങ്ങൾ വിദേശത്തായിരുന്നു, ഞങ്ങൾ പുതിയ ആൾക്കാർ, പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് പോയിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ രജിസ്ട്രേഷൻ നടത്തണമെന്ന് പറഞ്ഞു. ആ രജിസ്ട്രേഷൻ നടത്തേണ്ട സമയത്ത് പൈസ ഇല്ലാണ്ട് വന്നപ്പോൾ ഞങ്ങളുടെ ആൾ വയസ്സായ ആൾക്കാർ പോലും പതിനായിരം രൂപയും കടം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ തിരിച്ചു കൊടുത്തു. ക്ലബ്ബ് പ്രസിഡന്റ്, ക്ലബ്ബ് മെമ്പർമാരുടെ ഭാര്യമാരെ താലി വരെ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം രജിസ്ട്രേഷൻ നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ക്ലിയർ ചെയ്തു. ഇപ്പോൾ നല്ല നിലയ്ക്ക് എടത്തിരുത്തി പഞ്ചായത്തിൽ ഇങ്ങനെ സ്ഥലമുള്ള ഒരു ക്ലബ്ബ് വേറെ ഇല്ല. രണ്ടാമത്തെ അഖിലേന്ത്യാ ടൂർണമെൻറ്റാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൻ്റെ വിജയത്തിനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായി സഹായിക്കണം സഹകരിക്കണം എന്നാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അതിൻ്റെ ബാക്കി വിശദമായ വിവരങ്ങൾ ഗോപിദാസ്, അഖില മുൻ അഖിലേന്ത്യാ വോളിബോൾ താരം ഗോപിദാസ് പറയുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ P C Gopidas, former international volleyball പ്ലെയറാണ്. എൻ്റെ സ്വദേശം ശരിക്കും എറണാകുളം ഡിസ്ട്രിക്റ്റിലാണെങ്കിലും ഞാനിവിടെ ഇപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോണത്തൂർ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലാണ്. എന്നെ ഏറ്റവും കൂടുതൽ വോളിബോളിൽ സ്നേഹിച്ചത് തൃശ്ശൂർ ജില്ലക്കാരാണ്. അപ്പോൾ ഈ ടൂർണമെൻറ്റിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ തലമുറ ഇന്ന് നമ്മളെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ ഒരു ബോധവൽക്കരണ ക്ലാസ്സും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സംസാരിച്ച് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അതും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരെയും നമ്മൾ ഈ നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വോളിബോൾ ടൂർണമെൻറ്റിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Irinjalakuda സംബന്ധിച്ച് വോളിബോൾ ഒരു കാലത്ത് പോൾട്ടി ജോണൊക്കെ ഉള്ള സമയത്ത് വോളിബോളിന് വലിയ പ്രാധാന്യം നൽകിയിരുന്ന ഒരു പ്രദേശമാണ് ഇരിഞ്ഞാലക്കുട. ഇന്നും ക്രൈസ്റ്റ് കോളേജും സെൻറ്റ് ജോസഫ് കോളേജും ഒട്ടനവധി ഇന്ത്യൻ താരങ്ങളെ വരെ വാർത്തെടുത്തിട്ടുള്ള കലാലയങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കൾ ഈ Navakiran arts and sports club എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഇരുപത്തിമൂന്നര സെൻറ്റ് സ്ഥലത്ത് സ്വന്തം ഫ്ലഡ് സ്റ്റേഡിയം സ്വന്തം ഓഫീസോടുകൂടി അവരിപ്പോൾ രണ്ടാം വട്ടം ഞാനടക്കം ഉൾപ്പെടുന്ന എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഉത്തം നാവി നാവിയുടെ ടീമിൽ കളിച്ചിട്ടുള്ള ആളാണ്. സുനി ജൂനിയർ നാഷണൽ കളിച്ചിട്ടുള്ള ആളാണ്. സുനിയുടെ ചേട്ടൻ അവിടുത്തെ എടത്തിരുത്തി ബാങ്ക് പ്രസിഡൻ്റായിരുന്നു. ഇദ്ദേഹം ഖത്തറിലെ സഹായിക്കുന്ന ഇവരുടെ എല്ലാവരും കുടുംബക്കാരനാണ്. ഗോവിന്ദ സാറിനെ പറ്റി നേരത്തെ അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യക്ക് വേണ്ടി അഞ്ച് തവണ കളിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അത് കവറേജ് എടത്തുരുത്തി എന്ന കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റ്, അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റിന് നേരത്തെ പറഞ്ഞു Indian Air Force, Indian Army, Indian Navy ഉൾപ്പെടെയുള്ള ടീമുകൾ പങ്കെടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു കവറേജ് ഇതിന് കൊടുക്കണം. ഇരിഞ്ഞാലക്കുട പണ്ടത്തെ കാലത്ത് വോളിബോൾ പ്രേമികളായിരുന്നു. ഇവിടെ നിന്ന് പല കളിക്കാരെ വളർത്തിയെടുത്തുള്ള സ്ഥലമാണ്. ക്രൈസ്റ്റ് കോളേജിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ആളായിരുന്നു സുനിൽ വെള്ളൂർ. അദ്ദേഹമാണ് ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കണം എന്നുള്ള അഭ്യർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു കൂട്ടായ്മ എടത്തിരുത്തിയിലെ എല്ലാവരും, എല്ലാ എടത്തിരുത്തി മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും കൂടി നമ്മൾ ഒത്തു ഒരുമിച്ച് ഒരു നല്ലൊരു ടൂർണമെൻ്റാക്കി മാറ്റാനും പുതിയ തലമുറയെ വാർത്തെടുക്കാനും അവർക്ക് കൂടുതൽ ഇതിൽ താല്പര്യമുണ്ടാകാനും വേണ്ടി എല്ലാവരും കൂടി പരിശ്രമിക്കുന്ന ഒരു ടൂർണമെൻ്റാക്കി മാറ്റണമെന്ന് നിങ്ങളുടെ എല്ലാവരെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഒരു കാര്യം കൂടി പറയാനുള്ളത്, പാസ് മൂലമാണ് കളി നിയന്ത്രിക്കുന്നത്. അതായത് അമ്പത് രൂപ ഡെയിലി,
എത്ര രൂപ?
അമ്പത് രൂപ ഡെയിലി, സീസൺ അഞ്ച് ദിവസത്തിന് ഇരുന്നൂറ് രൂപ. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
Club president Prashobhithan Munappil, vice president M R Sunilkumar, മുൻ അഖിലേന്ത്യാ വോളിബോൾ താരം ഗോപിദാസ്, സലീൽ, മുൻ നേവി താരം ഉത്തമൻ, സംഘാടക സമിതി മെമ്പർ സതീഷ് കാട്ടൂർ, ട്രഷറർ അശോകൻ പാമ്പൂരി, ഷാൻ ഭാസ്കർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഉൽപാദന വിതരണ ശൃംഖലകളുടെ വേരറുക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് വനിതാ വിഭാഗം ലഹരി വ്യാപനത്തിനെതിരെ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബാർ ഹോട്ടലുകളും മദ്യശാലകളും മദ്യ ഉൽപാദന കേന്ദ്രങ്ങളും തുടങ്ങുവാൻ അനുവാദം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന് ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ പോരാടുവാൻ കഴിയണമെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. ലഹരിക്കെതിരെ രാഷ്ട്രീയ മതചിന്തകൾക്കതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഇതിനുവേണ്ടിയുള്ള വനിതാ കോൺഗ്രസിന്റെ നൂറ് വനിതാ നേതാക്കളുടെ നിരന്തര പോരാട്ടം അഭിനന്ദനം അർഹിക്കുന്നുവെന്നും ഉണ്ണിയാടൻ വ്യക്തമാക്കി.
ഇപ്പോൾ വല്ലാത്ത നിലയിലുള്ള കടുത്ത മാനസിക സംഘർഷത്തിലും പ്രശ്നത്തിലുമാണ്. ഇങ്ങനെയൊരു ഗുരുതരാവസ്ഥ ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. ഇവിടെ വളർന്നു വരുന്ന ലഹരി മാഫിയക്കെതിരെ, ലഹരി ഉപയോഗത്തിനെതിരെ, അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ, മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഈ ഒരു കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുടയിലെ കേരള കോൺഗ്രസിന്റെ നൂറ് ധീരരായിട്ടുള്ള വനിതാ നേതാക്കന്മാർ അവരുടെ നേതൃത്വത്തിൽ വലിയ പോരാട്ടം ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഈ സമൂഹത്തിന് വലിയ നിലയിൽ ശക്തി പകർന്നു കൊടുത്തുകൊണ്ട്, സമൂഹ മനസ്സാക്ഷി ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ലഹരി മാഫിയയെ, ഈ മയക്കുമരുന്ന് മാഫിയയെ തുരുത്തേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ യുവാക്കളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ നാടിനെ ഒന്നാകെ രക്ഷപ്പെടുത്തണം എന്നുള്ള വലിയ ഒരാഗ്രഹമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അതുകൊണ്ടാണ് പല തിരക്കുകളുണ്ടായിട്ടും അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒന്നിറങ്ങാൻ പ്രിയപ്പെട്ട അമ്മമാർ തയ്യാറായിട്ടുള്ളത്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പാർട്ടിയുടെ പ്രിയപ്പെട്ട ധീരരായിട്ടുള്ള വനിതാ നേതാക്കന്മാർ ഇങ്ങനൊരു സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നതിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാ അഭിവാദ്യവും ഞാൻ ഇവിടെ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും വലിയൊരു സത്യമുണ്ട്. പണ്ടൊക്കെ പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികളൊക്കെയാണ് മയക്കുമരുന്നോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് അതിന് വിരുദ്ധമായിട്ട്, വ്യത്യസ്തമായിട്ട് സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ തന്നെയും ഈ ലഹരി മാഫിയയിലേക്ക്, ഈ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട് ഇതുപോലെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വലിയ നിലയിലുള്ള ഒരു വേവലാതിയുണ്ട്, വിഷമമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെല്ലാവരും ഞാൻ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്.
ചടങ്ങിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഗി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, ഫെനി എബിൻ, ലിംസി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. കുട്ടംകുളം പരിസരത്തു നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി വനിതകൾ പങ്കെടുത്തു.
ലഹരിക്കെതിരെ ഒന്നിച്ച് നീങ്ങാം. പോരാടാം, പോരാടാം, ലഹരി മാഫിയെ പോരാടാം. ഒന്നിച്ചു നീങ്ങാം, ഒന്നായി നീങ്ങാം. ലഹരിക്കെതിരെ ഒന്നിച്ചു നീങ്ങാം, ഒന്നിച്ചു നീങ്ങാം. കേരള കോൺഗ്രസ് സിന്ദാബാദ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.